ഇന്ന് ഞാൻ തയ്യാറാക്കുന്ന സദ്യ സ്റ്റൈൽ മത്തങ്ങ പച്ചടിയാണ്. എന്നാൽ വീഡിയോ ഡിസ്ക്രിപ്ഷനും ആയിട്ടല്ല ഞാൻ വന്നിരിക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ്. നമ്മൾ ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണത്തിൽ അജിനോമോട്ടോ അഥവാ മോണോസോഡിയം ഗ്ലൂട്ടമേറ്റ് അടങ്ങിയിട്ടുണ്ട് എന്ന് എങ്ങനെ തിരിച്ചറിയാം? നമ്മൾ ഭക്ഷണം കഴിച്ച ശേഷം നമുക്ക് അമിതമായ പരവേശം, ദാഹം, വെള്ളം കുടിക്കാനുള്ള ടെൻഡൻസി കൂടുന്നുണ്ട് എങ്കിൽ ആ ഭക്ഷണത്തിൽ മോണോസോഡിയം ഗ്ലൂട്ടമേറ്റ് അഥവാ അജിനോമോട്ടോ ചേർത്തിട്ടുണ്ട്. അജിനോമോട്ടോ ഒരു ആപ്പറ്റൈസിങ് ഏജൻ്റായിട്ടാണ് ചേർ അത് പ്രവർത്തിക്കുന്നത്. നമുക്ക് ടേസ്റ്റ് കൂട്ടുന്നതിന് വേണ്ടിയാണ് അജിനോമോട്ടോ ചേർക്കുന്നത്. ഇന്ന് ഹോട്ടലുകളിൽ സാധാരണയായിട്ട് അജിനോമോട്ടോ ഒഴിവാക്കി ഭക്ഷണം തയ്യാറാക്കാറില്ല. കാരണം ഭക്ഷണത്തിന് ടേസ്റ്റിന് വേണ്ടി അവർ ചേർക്കുന്നതാണ്. ഇതുകൊണ്ട് നമുക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ ഭക്ഷണം നിങ്ങൾക്ക് നമുക്ക് തിരിച്ചറിയാൻ കഴിയുകയാണ് വേണ്ടത്. അങ്ങനെയുള്ളപ്പോൾ ആ ഭക്ഷണം നമുക്ക് വേണ്ടെന്ന് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കും സാധാരണക്കാരായ ആളുകളിലേക്ക് ഈ വീഡിയോ എത്തിക്കുക. ഒരു ആരോഗ്യ പ്രശ്നം വന്ന് അതിൻ്റെ പുറകെ നടക്കുന്നതിലും നല്ലത് അത് വരാതെ നമ്മൾ ശ്രദ്ധിക്കുന്നത് തന്നെയല്ലേ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്ക് ഒന്നെത്തിക്കുക. Thank you for watching.